അപ്പം നമുക്ക് എന്താ പറയുക, എല്ലാ വർക്കൗട്ട്സും കൂടെ ഒരുമിച്ചാക്കി തരാമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്ന് മുതൽ നമുക്ക് വർക്കൗട്ട്സ് ചെയ്യാം. ഏത് സമയം വേണമെന്ന് പറഞ്ഞോളൂ. 11 മണിയാണ് അല്ലെ 11:30 ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടൈം കൂടി പറയട്ടാ.
ഇന്ന് കൊല്ലാൻ പോവുക.
കുറച്ച് കുറച്ച് വർക്കൗട്ട്സ് മതി. അത് നമുക്ക് ഓരോ ദിവസവും ഓരോ വർക്കൗട്ട് ചെയ്യാം. പിന്നെ നമുക്ക് വെയിറ്റ് ട്രെയിനിങ് കൂടെ ചെയ്ത് പോകാം. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം സിമ്പിളായിട്ട്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ ആദ്യം നമുക്ക് warmup ചെയ്യാം അല്ലേ? അപ്പോൾ ആദ്യം എന്തുവാ? അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മുടെ നെക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
Up and down.
സ്റ്റാർട്ട് ചെയ്തോട്ടാ. 2 3 4 5 6 7 8 9 10.
ഒന്ന് മസിൽസൊക്കെ ഒന്ന് ലൂസ് ആകാൻ വേണ്ടിയിട്ടാ. 10.
Okay, 1 2 3 4 5 6 7 8 9 10. Okay, ഇനി കഴുത്ത് കറക്കലിച്ചിരി പ്രയാസമാണ്.
Clock wise
1 2 3 4 5.
പതുക്കെ മതി കേട്ടാ.
ഇങ്ങോട്ട് 5 കൊടുക്കുക, അല്ലെ ഭയങ്കര പ്രയാസം.
ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ച്.
തിരിച്ചേ. 1 2 3 4 5. ഇത് ഇച്ചിരി പ്രയാസമാണ്. 5 എണ്ണം വീതം എടുത്താൽ അതില്ലേ നമ്മളെവിടെയെങ്കിലും മൂലക്ക് കിടക്കും കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഓക്കെ ഷോൾഡർ ആദ്യം ഫസ്റ്റ് ഫ്രണ്ടിലോട്ട് കൊടുക്കുക, അത് കഴിഞ്ഞ് ബാക്കിലോട്ട്.
ഷോൾഡറിന് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും
അങ്ങനെയാണേ. ഏതും നമ്മൾ എന്താ പറയുക, റൊട്ടേറ്റ് ചെയ്ത് രണ്ട് വശത്തേക്കും കൊടുക്കണമേ. 1 2 3 4 5 6 7 8 9 10.
തിരിച്ച്.
ഓക്കെ, തിരിച്ച് ഇപ്പം നമ്മൾ ഇങ്ങോട്ടല്ലേ ചെയ്തത്, അപ്പം ഇങ്ങോട്ടാ.
ആ എങ്ങനെയാണോ ചെയ്തത് അതിൻ്റെ ഓപ്പോസിറ്റ്.
1 2 3 ചെയ്ത് വരുമ്പോൾ അങ്ങനെ തന്നെ വരും. 4 5 6 7 8 9 10.
ആ അത് നിക്കായി. ഫിംഗറിനും എൽബോയ്ക്കും ഒക്കെ വെള്ളം
Okay, 1 2.
ചുരുട്ടി പിടിക്കുക. ദേ ഇങ്ങനെ, അതെ
Okay, 1
അത് തന്നെ തിരിച്ചും ചെയ്യുക.
2 3 4, നിർത്തരുതേ. 5 6 7 8 9 10.
അത് തന്നെ തിരിച്ച്,
കൈക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. കൈക്ക് വെയിറ്റും കൂടെ ഉണ്ടെങ്കിൽ പറയേ വേണ്ട. പക്ഷെ നിർത്തരുത്. നമ്മൾ ചെറിയ കൗണ്ട്സേ ചെയ്യുന്നുള്ളൂ. നാളെ മുതൽ നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാം.
അത് തന്നെ തിരിച്ച്, അത് തന്നെ തിരിച്ച്.
നെക്സ്റ്റ് തിരിച്ച് നമ്മൾ ഇങ്ങനെയാണ് നേരത്തെ ചെയ്തത്. ഇനി ഇത് 1 2 3 4 5 6 7 8 9 10.
ഓക്കെ, ഇനി ഫിംഗറിൻ്റെ താഴെ ഫിംഗറിൻ്റെ ഫിംഗർ ഓപ്പൺ ക്ലോസ്.
Okay, നെക്സ്റ്റ് ഫിംഗറിൻ്റെ 1 2 3 4 5, നല്ല സുഖമല്ലേ? 6 7 8 9 10.
മസിൽസൊക്കെ ലൂസാവും.
ഓക്കെ, ഇനി ഹിപ്പ് റൊട്ടേഷൻ.
അടുത്ത ഇനി
ഓക്കെ,
അത് ആൻറ്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസും ചെയ്യണം.
1 2 3 4 5 6 7 8 9 10. Okay,
തിരിച്ച്.
തിരിച്ച് 1 2 3 4 5 6 7 8 9 10. നമുക്കിന്ന് വാമപ്സ് മാത്രം കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇപ്പം അല്ല, എക്സസൈസും ചെയ്യാം, കുഴപ്പമില്ല.
ഓക്കെ.
ഇപ്പം ചെറുതായിട്ടൊന്ന് ഹീറ്റായ പോലെ.
ആ അതെ, വിയർക്കാണ്.
ആണോ?
നമ്മളിപ്പോ എല്ലാവരും ചെയ്യുന്നവരെല്ലാവരും ചെയ്തോണം, കൂടെ ചെയ്തോണം.
അത് കഴിഞ്ഞ ഹിപ്പിൻ്റെ കഴിഞ്ഞോ?
ചെയ്യുന്നവർ ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് വിയർത്ത് കാണും, കാണണം.
ഹിപ്പിൻ്റെ കഴിഞ്ഞോ?
ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വിയർക്കും.
ഹിപ്പിൻ്റെ കഴിഞ്ഞോ?
ആ അല്ല, ഇനി കാലിൻ്റെ ഉണ്ടല്ലോ ഇത്.
ഇനി കാൽ. അത് തന്നെ, അത് മുട്ടിൻ്റെ കൂടെ ചെയ്തിട്ട്
അപ്പൊ ഇനി നമുക്ക് മുട്ടിന്റെ കാര്യം എല്ലാ മസിൽസിനെയും അയവാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്.
ഒന്ന് ലൂസാക്കുന്നു.
ഓക്കെ, അപ്പൊ കൈ താത്തിക്കൊണ്ടുകൊണ്ട പകരം മുട്ട് മേപ്പോട്ട് കൊണ്ടുവന്നാൽ മതി. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇനി കാലിൻ്റെ അല്ലേ?
ഇനി കാലിൻ്റെ ഇവിടെ വന്നിട്ട് ഫിംഗറിന്
നമ്മൾ കൈയുടെ ചെയ്ത പോലെ തന്നെ കാലിൻ്റെ 1 2 3 4 5 6 7 8 9 10.
കാല് റൊട്ടേറ്റ് ചെയ്യും. ആ, അത് തന്നെ തിരിച്ച് ആൻറ്റി ക്ലോക്ക്.
ഞാൻ തിരിച്ച് 1 2 3 4 5, നിർത്തരുത്. 6 7 8 9 10. ഫുള്ള് വാമപ്സ് മാത്രം കാണിച്ചു കൊടുക്കാം ഇന്ന്. അന്നേരം ഒത്തിരി ഉണ്ട്, അത് ആദ്യം ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് പതിയെ എക്സസൈസിലോട്ട് വന്നാൽ മതിയല്ലോ.
1 2 3 4 5 6 7 8 9 10. അതുപോലെ തന്നെ തിരിച്ച് 1 2 3 4 5 6 7 8 9 10. കാര്യം എപ്പോഴും warmup ഇതും കൂടെ ഒരുമിച്ച് കാണിക്കാൻ പറ്റത്തില്ല. ഷോൾഡർ റൊട്ടേഷൻ കഴിയുമ്പോഴത്തേക്കും ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ കൈയുടെ 2 3 4 5 6 7 8 9 10.
അതും ഇതും കൂടെ ചെയ്തോ, ഇതും കൂടെ ചെയ്തോ. എന്നിട്ട് ഫിംഗറിലോട്ട് വരും.
ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളിപ്പോൾ ചെയ്ത ഇത്രയും എക്സസൈസുകൾ ഒരു 30 കൗണ്ട് വീതമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു മണിക്കൂറത്തെ വർക്കൗട്ട്സ് ആവും. ഓക്കെ, ബോഡി നല്ല രീതിയിൽ അയവാകും. ഓക്കെ, 1, ഒന്നും ചെയ്യാൻ പറ്റാത്തവർ അതെങ്കിലും ചെയ്യുക. 2 3 4 5 6 7 8 9 10. ഇവിടെ ഒക്കെ ചാടി നിൽക്കുന്നവർക്കൊക്കെ നല്ല വ്യത്യാസം വരും കേട്ടോ.
അത് കഴിഞ്ഞാണ് ഇതിലോട്ട് വരേണ്ടത്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൈയുടെ ഇതുള്ളത് ചെയ്ത് വരേണ്ടത്. ഓക്കെ, അതിലൊരു ചെറിയ ഇത് വന്ന് ഇനിയിപ്പോൾ കാലിൻ്റെ ഇത് കാൽപാകത്തിന്.
ആയി,
ഓക്കെ, അപ്പോൾ warmup വീഡിയോസ് ഇതാണ്. അപ്പം നമുക്ക് ഇത് അത്യാവശ്യം ഓക്കെ ഫേസ് ജസ്റ്റ് ഒന്ന് ബോഡി നമ്മുടെ ഹീറ്റായിട്ട് വരും.
അത്യാവശ്യം ഒന്ന് ഹീറ്റായില്ലേ?
ചെയ്ത് ചെയ്ത് ആദ്യം ചെറിയ മടി, പലർക്കും എക്സസൈസിന്റെ മെയിൻ പ്രശ്നം മടി. അത് നമ്മൾ ചിലർ പറയത്തില്ലേ, ജിമ്മിന് ആരെങ്കിലും കൂട്ടുണ്ടായിരുന്നേ പോകാമായിരുന്നു, അല്ലെങ്കിൽ ജിമ്മിന് പോകാൻ ഭയങ്കര മടിയാണ്, ഒരു ദിവസം പോകും പിന്നെ ചെയ്യാം. വീട്ടിലാണേലും ഭയങ്കര മടിയാവും വീട്ടിൽ നമുക്ക്.
നമുക്ക് വേണ്ടിയാന്ന് കരുതുക.
അതെ, ഇത് വണ്ണം വെക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാവാം, അത് സാധാരണ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഉണ്ടല്ലോ, അത് കുറയ്ക്കാൻ പറ്റാത്തത് നമ്മുടെ തന്നെ മിസ്റ്റേക്കാണ്. നമ്മൾ വിചാരിക്കാതെ നമുക്കത് കുറയ്ക്കാൻ പറ്റത്തില്ല. ഇന്ന് നമുക്ക് വണ്ണം ഉണ്ടെങ്കിൽ അത് നാളെ കുറക്കണം കുറക്കണം, അല്ലെ മറ്റുള്ളവരുടെ മോട്ടിവേഷൻ കണ്ടിട്ട് മോട്ടിവേറ്റ് ചെയ്യാനേ നമുക്ക് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. വിചാരിക്കേണ്ടത് അവനവൻ തന്നെയാണ്. അവനവൻ്റെ മനസ്സിലൊരു തോന്നലില്ലാതെ ഒരിക്കലും അതിൽ വ്യത്യാസം വരുത്തില്ല. നമ്മൾ തന്നെ വിചാരിച്ച് വെയിറ്റ് കുറക്കണമെന്ന് വിചാരിച്ച് നാളത്തെ ഇന്ന് തീരുമാനമെടുത്താൽ നാളെ മുതൽ അത് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഇല്ലേ നാളെ ജിമ്മിൽ പോവാം, പിന്നെ നാളെ പറയാം മറ്റന്നാ പോകാം. അങ്ങനെ ഒരാളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ, പക്ഷെ ഇപ്പൊ പോകുന്നുണ്ടേ. ആളാണ് എൻ്റെ ക്യാമറാമാനായിട്ട് നിൽക്കുന്നത്.
ഞാനല്ല ഏട്ടാ.
എൻ്റെ ക്യാമറാമാനാണ്, ഞാൻ തിരിച്ച് കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. എനിക്ക് മാറണമെന്ന് പറഞ്ഞ് ഞാൻ നാളേക്ക് പരിശ്രമിച്ചില്ലെങ്കിൽ അത് നമ്മുടെ പരാജയം തന്നെയാണ്. ഒരു തോട്ടുണ്ട്, എന്താണെന്നറിയാ, ജനിക്കുന്നത് നമുക്ക് ദരിദ്രനായിട്ട് ജനിക്കാം, പക്ഷെ ദരിദ്രനായിട്ട് മരിക്കുന്നത് നമ്മുടെ തന്നെ കുറവ്, അല്ലെ നമ്മുടെ തന്നെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ്. അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വരാതിരിക്കട്ടെ. നമ്മൾ ശ്രമിക്കുക. നമുക്ക് നല്ലൊരു ചിലപ്പോൾ ചുരുങ്ങിയ കാലയളവായിരിക്കും ആ ഒരു ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇറങ്ങി അങ്ങ് ചെയ്തേക്കുക. ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തോറ്റു പോകും. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരു നിമിഷം ഒരു കുഞ്ഞിൻ്റെ ഒരു സിസേറിയൻ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്കൊക്കെ ഒരു നല്ല സന്തോഷത്തിലിരിക്കേണ്ട ഒരു സമയത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. എന്താണെന്ന് പറയാ, എൻ്റെ വെയിറ്റ് കാരണം എന്നെ മറ്റുള്ളവരുടെ സിസ്റ്റർമാരുടെ കുറ്റപ്പെടുത്തലുകൾ, ഡോക്ടർ ഒരു അനസ്തേഷ്യ പോലും എടുക്കാൻ പറ്റാൻ ഒരു 105 വെയിറ്റുമായിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ കയറുന്നത്.
അവിടെ നിന്ന് പറഞ്ഞു വിട്ടല്ലേ.
അതെ, എടുക്കത്തില്ല എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ട്, മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ട്. അതൊക്കെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു സമയത്ത് മറ്റുള്ളവരുടെ മുന്നിൽ അല്ലെ എൻ്റെ കൂടെ നിൽക്കുന്നവർ പകച്ചു നിന്നൊരു നിമിഷമുണ്ട് എനിക്ക്. അതിൽ നിന്നൊക്കെ എനിക്ക് ഇന്ന് ഈ നിമിഷം ഇങ്ങനെ നിന്ന് ഇത്രത്തോളം ഞാനൊരു ഫോട്ടോക്ക് പോലും പോസ്റ്റ് ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് ഇത്രത്തോളം സംസാരിക്കാൻ നിങ്ങളോട് പറ്റുന്നുണ്ടെങ്കിൽ അത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുത്ത എൻ്റെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ്. നല്ലൊരു പലരും ഇപ്പൊ തട്ടവിടാത്തതിന് കുറ്റം പറഞ്ഞ് ഈ വീഡിയോയിലും വരാമായിരിക്കും. പക്ഷെ അതിനെന്നെ ഇത്രയും കോൺഫിഡൻസോട് കൂടി അല്ലെ പുതച്ചു മൂടി നടന്ന എന്നെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കാൻ എനിക്ക് സാധിച്ചത് എൻ്റെ ഈ
പക്ഷെ നമുക്കതിന് ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് ഷോളിടാനൊക്കെ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല.
ആ മിസ് പറ്റത്തില്ല. നമുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ മഫ്ത എന്ന് പറയുന്നത് എനിക്ക് ഫേസിന് ഇണങ്ങത്തില്ല, ഞാൻ ഇടാറില്ല, ഇട്ടിട്ടില്ല. അപ്പൊ നമുക്കല്ലാത്ത രീതിയിൽ ചെയ്യുക എന്ന് പറഞ്ഞാല്
പിന്നെ നമ്മുടെ വിശ്വാസങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ മതി, അത് മറ്റുള്ള ഒരാളെ കാണിക്കാനല്ലല്ലോ.
അതെ, നമ്മളാരെയും ഒരിക്കലും മതത്തിൽ നിന്ന് പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഞാൻ എന്താണ് അല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചിന്ത നമ്മളുടെ മനസ്സിലുണ്ടായാൽ മതി. അത് മറ്റുള്ളവരെന്തും ആയിക്കോട്ടെ. പിന്നെ അപ്പൊ വർക്കൗട്ട്സിൽ നിന്ന് ഞാൻ കാട് കയറി പോണില്ല, അതിൽ കുറച്ച് മോട്ടിവേഷനും കൂടെ തരാമെന്ന് വിചാരിച്ച് എല്ലാവരും ഞാൻ ഇപ്പൊ ഇട്ടിരുന്നത് ഫുൾ warmup ആണ്. നമുക്കിനി warmup ഇനി എല്ലാ ദിവസവും warmup എക്സസൈസും കൂടെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കുറച്ച് കുറച്ച് എക്സസൈസിന്റെ വീഡിയോസ് ആയിട്ട് നമുക്കൊരു 11 11:30 ആകുമ്പോൾ യൂട്യൂബിൽ കാണാം. അപ്പൊ എന്തായാലും നല്ലൊരു ഡയറ്റും വർക്കൗട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ Nathoons Kitchen ധൈര്യമായിട്ട്, Nathoons Kitchen എന്നുള്ളത് ഇന്ന് കിച്ചൺ മാറ്റിയിട്ട് ഡയറ്റ് എന്നാക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം നാത്തൂൻസിന്റെ ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും നിങ്ങളോടൊപ്പം. കാര്യം ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ഈ ഒരു പ്രായത്തിൽ സാധിച്ചെങ്കിൽ നമുക്കത് ലൈഫ് ലോങ് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് പോകാൻ പറ്റും. ഇന്ന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കുറച്ച് മരുന്ന് പോലെ കഴിച്ചാൽ നാളെ നമുക്ക് അതേപോലെ തന്നെ വീണ്ടും തുടർന്ന് നമ്മുടെ ഇഷ്ടപ്പെട്ട എല്ലാം കഴിച്ചു പോകാം. ഇല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളെല്ലാം മരുന്ന് നമ്മൾ കഴിക്കേണ്ടതായിട്ട് വരും.
അതല്ല, നമുക്ക് ഇന്ന് വന്ന റിസൾട്ട് എന്തായിരുന്നു? TCL cholesterol കുറഞ്ഞല്ലേ, ഗ്ലിസറൈഡ്സ്
അതെ, നമ്മുടെ ഇന്നത്തെ ഒരു റിസൾട്ട് ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോൾ ഒക്കെ ചെക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന നമുക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കൊളസ്ട്രോൾ ഉണ്ട്.
ഡേഞ്ചറസ്,
അതായത് കൊളസ്ട്രോളിന്റെ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കുക.
അറ്റാക്കിനൊക്കെ കാരണമാണ്,
കൊളസ്ട്രോൾ കുറവാണെങ്കിലും ഈ വക നമ്മുടെ LDL, HDL അതിനകത്തൊക്കെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു സംഭവം കൂടിയുണ്ട്. അതായത് അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കൊളസ്ട്രോൾ ആണ്. നമ്മുടെ ഒരു ജെൻസ്, അതായത് ജെൻസിന് നമ്മൾ നേരിട്ട് കൊടുക്കുന്നില്ല, ഒരു വൈഫ് കഴിച്ചിട്ട് ഒരു ഹസ്ബൻഡ് യൂസ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരന് 300 400 സംതിങ് ഉണ്ടായിരുന്നു. ഇന്നലെ എന്നെ സന്തോഷത്തോടു കൂടി എന്നെ വിളിച്ച് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്.
കുറഞ്ഞിട്ടുണ്ടല്ലേ.
അപ്പം ഡോക്ടർ ചോദിക്കുന്നത് മെഡിസിൻ ഇല്ലാതെ ഇത് എങ്ങനെ കുറയ്ക്കാൻ സാധിച്ചെന്ന്. അത്രത്തോളം ആത്മാർത്ഥതയുള്ള ഒരു ഡയറ്റും കൂടിയാണ് ഞങ്ങൾ തരുന്നത്. അപ്പം അത് ആ പുള്ളിക്കാരൻ്റെ ഷുഗറും അതുപോലെ തന്നെ ഈ കൊളസ്ട്രോളും എല്ലാം കൂടുതലായിട്ടാണ് വൈഫ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. മാഷാ അല്ലാ വൈഫും ഹസ്ബൻഡും ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. 73ാമത്തെ ബാച്ചിൽ ഇന്ന് അന്തസ്സോടുകൂടി തന്നെ നിന്ന് പറയുകയാണ് നല്ലൊരു ഡയറ്റിനായിട്ട് നമ്മുടെ Nathoons Kitchen എന്ന് പറയുന്നത്.
പക്ഷെ അവരുടെ പെർമിഷൻ കിട്ടുവാണെങ്കിൽ നമ്മളവിടെ പോവുമല്ലേ.
തീർച്ചയായിട്ടും ഇൻഷാല്ലാ ചിലർക്ക് വീഡിയോയ്ക്ക് മുന്നിൽ വരാനൊരു മടിയാണ്. അപ്പൊ കുറച്ചുകൂടി വെയിറ്റ് കുറഞ്ഞിട്ട് വരാമെന്നുള്ളൊരു ഇത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഉറപ്പായിട്ടും പോണം.
എന്തായാലും ഇന്നത്തെ വർക്കൗട്ട്സ് കുറച്ച് വാമപ്സിന്റെ ആണ് കാണിച്ചത്, നമുക്ക് ചെയ്യുക. അതിനോടൊപ്പം നമ്മൾ ചെയ്ത വർക്കൗട്ട്സും കൂടി ചെയ്തു വരിക. ഇനി തുടർന്ന് നമുക്ക് ഓരോ ദിവസവും വർക്കൗട്ടുമായിട്ട് വരാം. കാര്യം വാമപ്പും ഇതും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒത്തിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയി പോകും. ഓക്കെ, അപ്പൊ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അക്കൗണ്ട് ഫോളോ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റ് ആയിട്ടും കമന്റ് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ കൊല്ലൽ നാളെ മുതൽ.
അപ്പൊ നാളെ കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ, സി യു.